എല്ലാവർക്കും Hail Media യിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ്. അതിലൊന്ന്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട്. എങ്കിലും പലരുടെയും മസ്റ്ററിംഗ് ഇനിയും നടത്തിയിട്ടില്ല. മസ്റ്ററിംഗ് നടത്താത്തവരുടെ റേഷൻ വിഹിതം ഇ-പോസ് മെഷീനിൽ നീക്കിയതായി ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്. പലരും റേഷൻ കടകളിൽ അരി വാങ്ങാൻ എത്തുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്. മുൻഗണനാ കാർഡുകളിൽ കിടപ്പ് രോഗികൾ, കുട്ടികൾ, വിദേശത്തുള്ളവർ എന്നിവരുടെ മസ്റ്ററിംഗ് ആണ് കൂടുതൽ നടത്താൻ ബാക്കിയുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവർ മാർച്ച് 31-ന് മുമ്പ് തന്നെ മസ്റ്ററിംഗ് നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവർക്കൊരു പക്ഷേ റേഷൻ വിഹിതം നഷ്ടപ്പെടുവാനുള്ള സാധ്യത ഉണ്ട്. ഓർക്കുക, മാർച്ച് 31 അവസാനത്തെ തീയതി. അതുപോലെ കേരളത്തിൽ ഇപ്പോൾ ചൂട് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ താപനില ഉയരുന്ന സാഹചര്യത്തിൽ സൂര്യാഘാത സാധ്യതയുണ്ട്. ആയതിനാൽ പുറത്ത് വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ തൊഴിൽ സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. മെയ് 10-ാം തീയതി വരെയാണ് ഈ ക്രമീകരണം ഉള്ളത്. പകൽ സമയത്ത് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾ ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ വിശ്രമ വേളയായിരിക്കും. ശ്രദ്ധിക്കുക, 12 മുതൽ 3 വരെ വിശ്രമവേള. അതുപോലെ ജോലി സമയം രാവിലെ 7 മുതൽ വൈകുന്നേരം 7 വരെ, അങ്ങനെ 8 മണിക്കൂറായി നിജപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലാളികൾ മാത്രമല്ല, പകൽ സമയത്ത് വെയിലത്ത് ഇറങ്ങുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ് താപനില ഉയരുന്ന സാഹചര്യത്തിൽ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തദ്ദേശ സ്ഥാപനങ്ങളിൽ കെട്ടിട നികുതി അഥവാ വസ്തുനികുതി കുടിശ്ശികയായി കിടക്കുന്നവർ ശ്രദ്ധിക്കുക. പിഴപ്പലിശ ഈടാക്കുന്നത് മാർച്ച് 31 വരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ കെട്ടിട നികുതി അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിഴപ്പലിശ ഇളവ് കിട്ടുന്നതായിരിക്കും. എങ്കിലും പലരും പിഴപ്പലിശ ഉൾപ്പെടെ ഇതിനകം നികുതി അടച്ചിട്ടുണ്ട്. അവർക്കത് അടുത്ത വർഷത്തെ നികുതിയിൽ തുക കുറവ് ചെയ്യുന്നതിന് നടപടികൾ സ്വീകരിക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും ഓർമ്മയിലിരിക്കട്ടെ. Okay, thank you.